ഞാൻ Kottakkal Arya Vaidyasalaയിൽ വന്നപ്പോൾ കണ്ടൊരു കാര്യമാണ്. അവിടെ പാർക്കിംഗ് ഏരിയയിൽ ഫുൾ ചെമ്പക മരങ്ങൾ, അതും നല്ല പൂത്ത് നിൽക്കുന്ന ചെമ്പക മരങ്ങൾ, നെല്ലിക്ക മരങ്ങൾ, അങ്ങനെ പല ഔഷധ മരങ്ങൾ പലതും ഉണ്ട് ഇവിടെ. അതിൽ ചെമ്പകമരം നമ്മളെ കുട്ടിക്കാലത്തേക്കൊന്ന് കൊണ്ടുപോയി. പണ്ട് പല വീടുകളിലും ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഈ ചെമ്പകം. ചെമ്പകത്തിന്റെ മരങ്ങൾ, ചെമ്പകപ്പൂക്കൾ. ഇതിൽ ഈ വിരിയാത്തതിനാണ് കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക, വിരിഞ്ഞതിനേക്കാളും ഭംഗി. വിരിയാത്തതാണ് നമ്മൾ പെറുക്കിയെടുക്കാറ്, നമ്മൾ പൊട്ടിച്ചെടുക്കാറൊക്കെ ഉണ്ട്. മരത്തിൽ കയറി പൊട്ടിച്ചെടുക്കും. ഇവിടെ ഫുള്ള് ചെമ്പക മരങ്ങളാണ്. അത് നോക്കിയാൽ കാണാം, എല്ലാം ചെമ്പക മരങ്ങളാണ്. പലരും ഇതിനെ വെട്ടിക്കളയാറാണ് പതിവ്. അതിന്റെ കാരണം ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയണം. പലരും വളർത്താറില്ല.